നിങ്ങളിൽ കുറേ പേര് ആവശ്യപ്പെട്ട ഒരുപാട് സ്പെഷ്യൽ ഐറ്റംസ് ഉള്ള ഒരു വീഡിയോ ആണെന്ന്. അപ്പോൾ നമ്മൾ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം കുറച്ച് കുറച്ച് താരങ്ങളൊക്കെ മടങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്ന് ഞാൻ സസ്പെൻസ് പൊളിക്കുന്നില്ല, നമുക്ക് ഓരോന്നായിട്ട് കാണാം വീഡിയോ തുടർന്ന് പോകുന്നതിനിടയിൽ. അതിനു മുമ്പ് എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി. നമ്മുടെ ചാനൽ Fablines ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യണേ. സമയക്കുറവുള്ളവർക്ക് പെട്ടെന്ന് വീഡിയോകൾ നോക്കി കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ട് കേട്ടോ, അതിലൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ. എന്നുവെച്ചാൽ യൂട്യൂബിൽ നിന്ന് വിട്ടു പോകണ്ട. ആദ്യമായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നമ്മൾ ഈ വീക്ക്ലി ടു ത്രീ വീഡിയോസ് ഒക്കെ ഉണ്ടാവും, ലെങ്തി വീഡിയോ, അതും കൂടെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഫാബ്രിക്സിനെ ഫാബ്രിക്സിനെ കുറിച്ചൊക്കെ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ വേണ്ടിയിട്ട്. പിന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും. അതിലേതെങ്കിലും ഒരു നമ്പറിലേക്ക് ഇഷ്ടമായതിൻ്റെ സ്ക്രീൻഷോട്ട് അയയ്ക്കുക, ഒപ്പം എത്ര മീറ്റർ ആണെന്നും കൂടെ പറയുക. പിന്നെ വെയിറ്റ് ചെയ്യുക. നമുക്ക് വർക്കിംഗ് ടൈം എന്ന് പറഞ്ഞാൽ nine thirty to five thirty ആണ്. അപ്പോൾ നിങ്ങൾ ലാസ്റ്റ് രാത്രി പേയ്മെൻ്റ് ഒക്കെ അയച്ചു കഴിഞ്ഞിട്ട് സ്റ്റാഫ് കണ്ടില്ലല്ലോ എന്ന് ഓർത്ത് വറീഡ് ആവണ്ട. അവർ മോർണിംഗ് വരുമ്പോൾ വൺ ബൈ വൺ ആയിട്ട് നോക്കി വരും. പിന്നെ എന്തെങ്കിലും അർജൻറ്റ് മാറ്റേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന നമ്പർ കസ്റ്റമർ കെയർ നമ്പറാണ്, ഡിസ്ക്രിപ്ഷനിൽ ആദ്യം തന്നെ ഉണ്ട്. അത് അതിലാണ് വിളിച്ചാൽ കിട്ടുള്ളൂ വർക്കിംഗ് അവേഴ്സിൽ. ബാക്കി അതിലേക്ക് ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ വർക്കിംഗ് ടൈം അല്ലാത്ത സമയങ്ങളിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. അപ്പോൾ തുടക്കം നമ്മുടെ കോട്ടൺ സ്ലബ് ഫാബ്രിക് തന്നെ ആവാം അല്ലേ. അപ്പോൾ കുറേ ദിവസമായിട്ട് കോട്ടൺ സ്ലബ് കാണിക്കുമെന്ന് പറഞ്ഞ ആൾക്ക് ഒരു സ്നേഹ വിരുന്ന് തന്നെ ഒരുക്കിയിട്ടുണ്ട്. ടോട്ടൽ നയൻറ്റീൻ കളേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതിനോട് കൂടെ ചേർക്കാവുന്ന നമ്മൾ കലങ്കാരിയിലെ ബോട്ടം ആൻഡ് ദുപ്പട്ടാസ് വരുന്നുണ്ട്. പിന്നെ വേറെ വിശിഷ്ട വിഭവങ്ങളുണ്ട്, നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ലാവൻഡർ കളക്ഷൻസ് ചോദിച്ചവർക്ക് അത് ഷോ നമ്മുടെ ഷോർട്സ് ഒക്കെ ചെക്ക് ചെയ്യണം കേട്ടോ. ഞാൻ കുറേ റയോണിൻ്റെയൊക്കെ അന്ന് അപ്ലോഡ് ചെയ്തത് കണ്ടില്ല എന്ന് പറയുന്നവരുണ്ട്. നിങ്ങൾ ഇൻസ്റ്റാഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്താൽ നമുക്ക് വീഡിയോ കണ്ടുപിടിക്കാൻ എളുപ്പമുണ്ടാവും കേട്ടോ. ഈ സെയിം ഷോർട്ട് വീഡിയോ അതിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്പർ വൺ ഇന്ന് നമ്മൾ നമ്പർ ഇട്ടിട്ടുണ്ട്, കാരണം കാരണം എന്താ ചെറിയ ചില കളേഴ്സ് തമ്മിൽ ഒരുപാട് വ്യത്യാസമില്ല. അപ്പോൾ number one dark navy blue ഷെയ്ഡിലാണ് വരുന്നത്. നമ്മുടെ കോട്ടൺ സ്ലെബ് ഫാബ്രിക്. അപ്പോൾ നമ്മൾ പുതുതായിട്ട് നമ്മളെ വീഡിയോ ഒക്കെ കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ഒരുപാട് കാലമായി ചെയ്യുന്ന ഒരു ഫാബ്രിക്കാണ്, വളരെ കംഫർട്ടബിൾ ആയിട്ട്. അപ്പോൾ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ഫാബ്രിക് ഇത് ഞാൻ കോട്ടൺ സ്ലെബിലല്ല, ഈ ഒരു പാറ്റേണിലൊക്കെ നമുക്ക് അല്ല അജ്രക്കിൻ്റെ പീസ് അല്ലെങ്കിൽ കലങ്കാരിയുടെ പീസൊക്കെ അറ്റാച്ച് ചെയ്ത് യോക്ക് കൊടുത്തിട്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും ഡിസൈൻ ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ കോട്ട് സെറ്റ് പോലെ ചെയ്യാം, ടോപ്പ് ആൻഡ് ബോട്ടം ചെയ്യാം. ചെയ്യേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇങ്ങനെ ലൈൻ ഇത്രയേ ഉള്ളൂ തിക്നെസ്. അപ്പോൾ ലൈനിങ് വെക്കുന്നതാണ് നല്ലത്. പിന്നെ ദുപ്പട്ടയാക്കേണ്ടവർക്ക് ഇത് ഇത് തന്നെ സെറ്റാക്കി ദുപ്പട്ടയാക്കുന്നവരുമുണ്ട്. ഒരു ഡൾ ഫിനിഷിംഗ് ഉള്ള പ്യുവർ കോട്ടണിൽ വരുന്ന വളരെ കംഫർട്ടബിൾ ആയ ഒരു ഫാബ്രിക്, അതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് മനസ്സിലായില്ലേ? നമുക്ക് ഫാബ്രിക് ഓരോ കളേഴ്സ് കണ്ടുപോകാം. നെക്സ്റ്റ് വരുന്നു നമ്പർ ടു വരുന്നു, നല്ലൊരു പിങ്കിഷ് പീച്ച് കളറിലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ചാണ് വിഡ്ത്ത് വരുന്നത്. One twenty rupees per metre, നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. പിങ്കിഷ് പീച്ച് കളർ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്പർ ത്രീ. ഈ നമ്പർ ത്രീ വരുന്നത് ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡിൽ, നമ്മൾ ആ ഒരു വാടാമുല്ല കളറേ പറയില്ലേ, ഇതിലിങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി, അതിന് മാറ്റല്ലേ.
അതിൽ കണ്ടോ നെക്സ്റ്റ് വരുന്ന നമ്പർ ഫോർ വരുന്നതും നമ്മളൊരു ബർഗണ്ടി കളറിന് ബർഗണ്ടിയുടെയും പർപ്പിളിൻ്റെ ഇടയിൽ വരുന്നൊരു കളറാണ്. അപ്പോൾ ഇത് തമ്മിൽ കണ്ടോ ഇത്രയും വ്യത്യാസങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാം ഇതിലേത് കളർ വേണമെന്നുള്ളത്. അതുകൊണ്ടാണ് ഒപ്പം ഇങ്ങനെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്പർ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് മാറിപ്പോകണ്ട കേട്ടോ. ഇങ്ങനെ വരുന്നു അത്. നെക്സ്റ്റ് വരുന്നു നമ്പർ ഫൈവ്, നമ്മുടെ നല്ല മെറൂൺ ഷെയ്ഡ് ഇങ്ങനെ വരുന്നു. നമ്മൾ അജ്രക്ക് ദുപ്പട്ടാസ്, കലങ്കാരി ദുപ്പട്ടാസ് ഒക്കെ ചെയ്തിട്ടുണ്ടല്ലോ, അതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. ഈ ഒരു സെൽഫ് പോട്ട്ലി ബട്ടൺ വെച്ച് ഇതിൽ സെയിം കളർ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ദുപ്പട്ടാസ് വേണം ഇതിൻ്റെ കൂടെ പെയർ ചെയ്യാം. ദുപ്പട്ട ഇല്ലാതെ കോളർ നെക്ക് കുർത്തിയായിട്ട് ചെയ്യുന്നവർക്ക് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. നമ്പർ സിക്സ് വരുന്നു അല്ല റെഡ് ഷെയ്ഡിൽ. അപ്പോൾ ഒരു ക്രിസ്മസ് കൺസെപ്റ്റിൽ റെഡ് വേണം, കംഫർട്ട്, ഒരു ബഡ്ജറ്റ് റേഞ്ച് വേണ്ടവർക്ക് നല്ലൊരു ചോയ്സാണിത്. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഓഫീസ് യൂസിനൊക്കെ വളരെ കംഫർട്ടബിൾ ആണ് കേട്ടോ. കാരണം സമ്മറൊക്കെ വരുമ്പോൾ നമ്മൾ ഒരു ഫുൾ ഡേ ഒരു വർക്കിനൊക്കെ പോകുന്ന ആൾക്കാർക്ക് നല്ല ഡ്രസ്സ് ചെയ്ത് കഴിഞ്ഞാലും വളരെ കംഫർട്ടബിൾ ആയ ഒരു ഫാബ്രിക്കാണ് കോട്ടൺ സ്ലബ്. നമ്പർ സെവൻ വരുന്നു, ബ്ലാക്ക് ഇങ്ങനെ വരുന്നു. ഫസ്റ്റ് വാഷ് ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്തോളൂ, കാരണം പ്യുവർ കോട്ടൺ ആണ്. കളർ കളർ ബ്ലീഡിങ് അങ്ങനെ ഇല്ല, പക്ഷേ ചില കളേഴ്സിന് റെയർലി വരാറുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കുക. കളർ നമ്പർ എയ്റ്റ് വരുന്നു. ഇനി എയ്റ്റിൽ ഗ്രീനിൻ്റെ ഷെയ്ഡ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ എല്ലാം തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ നമ്പർ ആൻഡ് കളർ not ചെയ്യണം. ഇതൊരു ലൈറ്റ് ഒലിവ് ഗ്രീൻ ആണ് വരുന്നത്, ഇങ്ങനെ വരുന്നു. Forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. നെക്സ്റ്റ് വരുന്നു ഗ്രീൻ ഫാമിലിയിലെ കുറച്ചുകൂടി വേറൊരു കോൺട്രാസ്റ്റ് കളർ പോലെ വരുന്നു, കുറച്ചുകൂടി ഡാർക്കറാണ്, ഇതിലിങ്ങനെ വരുന്നു. നമ്പർ നയൻ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്പർ ടെൻ, ഒരു പേസ്റ്റൽ ഗ്രീൻ ടച്ച് വരുന്ന കളറാണ്, ഇങ്ങനെ വരുന്നു. നമ്പർ ടെൻ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് നമ്മൾ ഒലിവ് ഗ്രീനിലേക്ക് ഒരു പാരറ്റ് ഗ്രീനും കൂടെ എൻക്രോച്ച് ചെയ്തിട്ടുള്ള ആ ഒരു ഫീൽ വരുന്ന രീതിയിലുള്ള കളറാണ് നമ്പർ ലെവൻ വരുന്നത്, ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ഇത്. അപ്പോൾ ചെറുപയർ പച്ചയും ഒരു പാരറ്റ്, ഇപ്പോൾ പ്ലസന്റ് കളേഴ്സാണ്. നമ്മൾ കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ടാസ് കാണിക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ഈ കളേഴ്സൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചോളൂ കേട്ടോ. ഇങ്ങനെ വരുന്നു നമ്പർ ട്വൽവ്, സ്കൈ ബ്ലൂ ഷെയ്ഡിൽ വരുന്നു ഇങ്ങനെ, forty four inch width, one twenty. Next വരുന്നു നമ്പർ തേർട്ടീൻ, ഇങ്ങനെ വരുന്നു ബ്രിക്ക് റെഡ് ഷെയ്ഡ്, നമ്മുടെ റെസ്റ്റ് ഓറഞ്ച് എന്നൊക്കെ പറയുന്ന ആ ഒരു കളറിൽ വരുന്നു ഇങ്ങനെ. ഇനി അതുപോലെ തന്നെ യെല്ലോസ് യെല്ലോ ഷെയ്ഡ്സ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നമ്പർ ഫോർട്ടീൻ വരുന്നത്, ഫോർട്ടീൻ അല്ലേ, ഫോർട്ടീനിൽ വരുന്ന ഈ ഒരു യെല്ലോ, നമ്മുടെ സുന്ദരി യെല്ലോകൾ വരികയാണ്. ഇതൊരു യെല്ലോ ഇങ്ങനെ വരുന്നു. നമ്പർ ഫിഫ്റ്റീൻ വരുന്നു, ഇതാ ഇങ്ങനെ വരുന്നു, മസ്റ്റാർഡ് യെല്ലോ ഇങ്ങനെ വരുന്നു. ഇനി നമ്പർ സിക്സ്റ്റീൻ വരുന്നത് കുറച്ചുകൂടി ഒരു മാംഗോ യെല്ലോയുടെ ഒരു കുറച്ചുകൂടി ബ്രൈറ്റർ ടോണിലോട്ട് വരുന്നു, ഇങ്ങനെ വരുന്നു, one twenty. Next number seventeen വരുന്നത് നമ്മൾ മസ്റ്റാർഡ് യെല്ലോയുടെ കുറച്ചുകൂടെ ഒരു ഇതുണ്ട്. ഇത് തമ്മിൽ ഇത്ര വ്യത്യാസമുണ്ട്, എല്ലാ യെല്ലോയും വ്യത്യാസമുണ്ട്, എന്നാൽ യെല്ലോ ഫാമിലിയാണ് താനും. ഇങ്ങനെ നമ്പർ സെവൻറ്റീൻ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്പർ എയ്റ്റീൻ. നമ്പർ എയ്റ്റീൻ വരുന്നത് ഒരു ലാവൻഡർ ടോണിലേക്ക്. ഇതിന് നമ്മൾ ലാവൻഡർ വീഡിയോയിൽ പിടികിട്ടില്ല, അത് ഇവിടെ ആയിപ്പോയി, ഗോഡൗണിൽ നിന്നാ പുറത്ത് വന്നത്. നമ്മൾ മറ്റേ വീഡിയോ കുറച്ച് നേരത്തെ എടുത്ത് വെച്ചിരുന്നു. അങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു നമ്പർ നയൻറ്റീൻ. ഇതൊരു എന്താ പറയുക, ഐവറി അല്ല, ഒരു സുന്ദരി കളർ, നല്ല റയർ കളർ, ലൈറ്റ് ടോൺ ഇഷ്ടപ്പെടുന്നവർക്ക്. പേരെന്താന്ന് കിട്ടുന്നില്ല, അതുകൊണ്ട് സുന്ദരി കളർ നമ്പർ നയൻറ്റീൻ. അപ്പോൾ അത്രയും പത്തൊമ്പത് കളേഴ്സ് കോട്ടൺ സ്ലബിൽ നമ്മൾ പ്ലെയിൻ കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ പ്ലെയിൻ കളേഴ്സ് ഓപ്റ്റ് ചെയ്യുന്നവർക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. കോട്ടൺ ലവേഴ്സ് ആണെങ്കിൽ കിടുവാണിത്. കോട്ടൺ ഫ്ലെക്സ് ഇതുപോലെ വരുന്നുണ്ട്. ഞാൻ അതിലെ ബണ്ടിൽ ഓപ്പൺ ചെയ്ത് സെറ്റ് ചെയ്തിട്ടില്ല, കാരണം ഈ കോട്ടൺ സ്ലബ് കാണിച്ച് കുറച്ച് ഗ്യാപ്പ് ഇട്ടിട്ട് കാണിക്കുക, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുമ്പോൾ ഈ ദിവസങ്ങളിൽ ഒന്നിച്ച് വന്നു കഴിഞ്ഞാൽ മാറും. പിന്നെ നമുക്ക് സാറ്റിൻ കോട്ടണിലുണ്ട്, ഒരുപാട് വെറൈറ്റീസിൽ പ്ലെയിൻ കളേഴ്സ് ഉണ്ട്. പിന്നെ റോമൻ സിൽക്കിൽ കോട്ടൺ പ്ലെയിൻ കളേഴ്സ് ഉണ്ടോ ചോദിച്ചവർക്ക് നമുക്ക് കുറച്ച് കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അതിൽ ഷോർട്സ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. അങ്ങനെ വരും. ഇനി നമുക്ക് കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട ദുപ്പട്ടയുടെ വീഡിയോ ഇതല്ല ദുപ്പട്ട കാണിക്കാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പെയർ ചെയ്ത കോട്ടൺ സ്ലബിൻ്റെ കൂടെ ഇപ്പോൾ ചെയ്ത ഷോ ചെയ്ത ഇതിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാൻ പറ്റുന്നതാണ് കലങ്കാരി ബോട്ടം ഫാബ്രിക്. ഇങ്ങനെ വരുന്നു. One sixty rupees per metre വരുന്ന ഫാബ്രിക്. അപ്പോൾ അത് രണ്ട് മീറ്റർ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുള്ളൂ കേട്ടോ. അതിൽ ത്രീ ട്വൻറ്റി റുപ്പീസ് ഫാബ്രിക്കും ത്രീ ട്വൻറ്റി റുപ്പീസായിട്ട് ദുപ്പട്ടയും വരുന്നു. ഇങ്ങനെ വരുന്നു. മുന്നൂറ്റി ഇരുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റും വരുന്നത്. അപ്പോൾ ഇതെങ്ങനെ വരുന്നു? സിക്സ് ഫോർട്ടി റുപ്പീസിനാണ് ഒരു സെറ്റ് കിട്ടുക. അപ്പോൾ എപ്പോഴും മനസ്സിലാക്കുക, കലങ്കാരി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ കോട്ടൺ ഡൾ ഫിനിഷിങ്ങുള്ള ഫാബ്രിക് ആയിരിക്കും. നമ്മൾ നമ്മുടെ വീഡിയോസിൽ തന്നെ നിങ്ങൾക്കറിയാം എത്രമാത്രം ക്വാണ്ടിറ്റി ഇത് ചെയ്തിട്ടുണ്ടെന്ന്. അപ്പോൾ അത് അറിയുന്നവർക്കറിയാം, അല്ലാത്തവർ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി മാത്രം വാങ്ങുക. ഡൾ ഫിനിഷിങ്ങുള്ള ഫാബ്രിക് തന്നെയാണ്, പക്ഷെ വളരെയധികം കംഫർട്ട്. ഇതിനൊക്കെ ഒരു ഒരു സിഗ്നേച്ചർ പ്രൊഡക്റ്റുകൾ പറയില്ലേ, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അങ്ങനെ ഡള്ളായിട്ടിരിക്കും. നമ്മൾ നമ്മൾ പ്രീമിയം നോൺ സ്റ്റിക്ക് മോഡേൺ പാത്രങ്ങളും നമ്മുടെ നാടൻ മൺചട്ടികളും നമ്മൾ അതുപോലുള്ള വ്യത്യാസങ്ങളില്ലേ, അതുപോലെ തന്നെ. നെക്സ്റ്റ് ഇതാ വരുന്നതിൽ ഇതിനും ഫാബ്രിക് രണ്ട് മീറ്റർ ത്രീ ട്വൻറ്റി. ദുപ്പട്ട ഇതാ അങ്ങനെ വരുന്നു. ബ്ലാക്കിൻ്റെ ഒരു ഷെയ്ഡാണ്, ഗ്രേയിഷ് ബ്ലാക്ക് കളറായിട്ടാണ് വരുന്നു. ഇങ്ങനെ വരുന്നു. ഇപ്പോൾ നമ്മളൊരു ഹൈ ഒരു പർപ്പിൾ ഷെയ്ഡൊക്കെ കണ്ടില്ലേ കോട്ടൺ സ്ലബിൽ, അതിൻ്റെ കൂടെ നമുക്കിത് ബോട്ടം ആൻഡ് ദുപ്പട്ട പെയർ ചെയ്താലും നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നു. പ്യുവർ കോട്ടൺ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. നെക്സ്റ്റ് വരുന്നു ഇത് അങ്ങനെ വരുന്നു. ലൈറ്റ് ഒലിവ് ഗ്രീൻ ഷെയ്ഡിൽ ബേർഡ്സ് ആണ് വരുന്നത്. ഇങ്ങനെ വരുന്നു ഫാബ്രിക്. ദുപ്പട്ട ഇതാ വരുന്നു ഇങ്ങനെ. Three twenty three twenty plus three twenty six forty റുപ്പീസിനാണ് ഇങ്ങനെ വരുന്നത്. നെക്സ്റ്റ് വരുന്നു നല്ലൊരു ബ്ലൂ, റോയൽ ബ്ലൂ ഷെയ്ഡിൽ. ഇപ്പം മെറൂൺ കളർ ടോപ്പിൻ്റെ കൂടെയോ ഈ നമ്മൾ കോട്ടൺ സ്ലബ് എന്ന് മാത്രമല്ലേ, നമുക്ക് പ്ലെയിൻ ആയത് ഹക്കോബയുടെ കൂടെയൊക്കെ ആണെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ടു പോയിൻറ്റ് ത്രീ രണ്ട് മുപ്പത്, ചിലത് രണ്ട് മുപ്പത്തഞ്ച് അങ്ങനെയൊക്കെ ഉണ്ടാവും. ലെങ്ത് വരുന്നു ഇങ്ങനെ വരുന്നു. നമുക്കത് എന്നാലും നോർമലി വെയർ ചെയ്യുമ്പോൾ വളരെ നോർമൽ ആ ഒരു ലെങ്ത് ഉള്ള ദുപ്പട്ട തന്നെയാണ് വരിക. Three twenty plus three twenty six forty, മുന്നൂറ്റി ഇരുപത് അറുന്നൂറ്റി നാൽപ്പത് രൂപയാണ് ബോട്ടവും ദുപ്പട്ടയും കൂടെ വരുന്നത്. നെക്സ്റ്റ് വരുന്നു ബ്ലാക്കിൽ വേറൊരു shade, olive green, black and olive green കോമ്പിനേഷനിൽ വരുന്നു. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് അതിൻ്റെ ദുപ്പട്ട ത്രീ ട്വൻറ്റി, അപ്പോൾ six forty rupees. Next colour ഇത് അങ്ങനെ വരുന്നു. നമ്മളൊരു യെല്ലോ ആൻഡ് ഒലിവ് ഗ്രീൻ്റെ ഇടയിൽ വരുന്ന ഒരു ഒലിവ് യെല്ലോ എന്നൊക്കെ പറയാവുന്ന ആ ഒരു കളറിൽ ഇങ്ങനെ വരുന്നു. ഇത് ഇങ്ങനെ വരുന്നു ദുപ്പട്ട. ദുപ്പട്ട വരുന്നത് ഇങ്ങനെ three twenty plus three twenty six forty. ഇനി കുറച്ചുകൂടെ കളേഴ്സ് ഷോപ്പിലുണ്ട്, അതിൻ്റെ വേറെ ഷോർട്സ് ഞാൻ ഷോപ്പിൽ നിന്ന് അപ്ലോഡ് ചെയ്തിടാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിൽ ചിലപ്പോൾ ഈ കോമൺ കളേഴ്സ് എല്ലാം ഉണ്ടാവും, പിന്നെ ഇനി വേറെ ഏതെങ്കിലും കളേഴ്സ് അതിൽ പ്രത്യേകിച്ച് ഉണ്ടെങ്കിൽ അത് ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു ദുപ്പട്ട. അപ്പോൾ ബോട്ടം സ്റ്റിച്ചിങ് വേണ്ടവർ പറഞ്ഞാൽ മതി, അതുകൊണ്ട് സ്റ്റിച്ച് ചെയ്തിട്ട് അയക്കണമെങ്കിൽ അങ്ങനെ പറയാം, ചെയ്താൽ മതി. ഇങ്ങനെ വരുന്നു. അപ്പം നിങ്ങൾ തന്നെ അവിടെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുകയാണെങ്കിൽ അതിൻ്റെ ചെറിയ പീസസ് സൈഡ് കട്ട് പീസസ് ഒക്കെ വാങ്ങിയാൽ നിങ്ങൾക്ക് ടോപ്പിലൊക്കെ വേണമെങ്കിൽ വെക്കാൻ പറ്റും. ഇനി കോട്ടൺ സ്ലബ് ചെയ്യുമ്പോൾ നമ്മൾ പ്ലെയിൻ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് ദുപ്പട്ടയുടെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും.
ഇന്നത്തെ അടുത്ത താരം ഇതാ വന്നിട്ടുണ്ട് കേട്ടോ. Mercerised Ikat Dupattas വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ചോദിക്കും ചേച്ചി എന്നാ സെറ്റ് കൊണ്ടുവരിക എന്നുള്ളത്. സെറ്റ് വരും ഓരോന്നിനും അതിൻ്റെ സമയമില്ല. ഇത് ഈ സംഭവങ്ങളൊക്കെ സ്പെഷ്യലൈസ് സ്പെഷ്യലായിട്ട് ചെയ്ത് എത്തിക്ക് കിട്ടാനുള്ള ഒത്തിരി പ്രയാസം കൊണ്ടാണ്. അതിൻ്റെ ഫാബ്രിക് നമുക്ക് വരുന്നുണ്ട്, അത് വരുന്ന മുറയ്ക്ക് അത് ചെയ്യാം. അപ്പോൾ ഇതാ വരുന്നു Mercerised ഇക്കത്തിൽ തന്നെ നമ്മൾ കോമൺ ആയിട്ട് സാധാരണ കാണാറുള്ള ആ ഒരു ടൈപ്പല്ല. നമ്മൾ സാധാരണ വരുന്ന ഒറ്റ ഓൾ ഓവർ ഒറ്റ പ്രിന്റ്, നമ്മൾ ഇക്കത്ത് ഫാബ്രിക്കിൽ വരുന്ന പോലെ ആ ഒരു പ്രിന്റ് വരാറില്ല. ഇതിൽ അങ്ങനെയല്ല, നിങ്ങൾക്ക് ഓരോ ദുപ്പട്ടാസ് കാണുമ്പോഴും മനസ്സിലാവും. ടു ത്രീ കളേഴ്സ് അതിലൊന്നിച്ച് ഇത് വീവ് ചെയ്ത് ഇങ്ങനെ പാറ്റേൺ കണ്ടോ, അതിൽ ബോർഡർ കൊടുക്കുന്ന ഒന്ന് ഒക്കെ ഓരോ സെപ്പറേറ്റഡ് ആയിട്ട് വന്നിരിക്കുന്ന പ്രീമിയം ദുപ്പട്ടാസാണ്. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. നല്ല ലെങ്ത്തും ഉണ്ട്, two point five metres length ഉണ്ട്. നമ്മൾ നോർമൽ ആ ഒരു ദുപ്പട്ടയുടെ വിടുത്തുണ്ട്, മൊഡാൽ ദുപ്പട്ടാസിൻ്റെ അത്രയും വിടുത്തില്ല. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് കളർ ഇതാ ഇങ്ങനെ വരുന്നു. നല്ലൊരു റെഡ് ആൻഡ് ഒരു കോഫി ബ്രൗൺ കോമ്പിനേഷനിലാണ് വരുന്നത്. എൻഡിലേക്ക് ഇതങ്ങനെ ബോർഡർ ഇങ്ങനെ വരും, ഇങ്ങനെ വരും. നമുക്ക് പ്ലെയിൻ ഫാബ്രിക്കുകളുടെ കൂടെ അതിൻ്റെ കൂടെ യൂസ് ചെയ്യാൻ അല്ല, നമുക്ക് ഇതിനോട് മാച്ചിങ് ആയിട്ടുള്ള എക്സാക്ട് കളറിൽ ഇക്കത്താണെങ്കിൽ വാങ്ങി നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും പെയർ ചെയ്യാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് ഇതാ വരുന്നത്. എപ്പോഴും പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണം കേട്ടോ. ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ്, കാരണം നമുക്ക് ഓരോന്നിലും മൂന്ന് ത്രീ ടു ഫൈവ് പീസസ് ആണ് ദുപ്പട്ടാസ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരുപാട് ചെയ്ത് കിട്ടാൻ നിങ്ങൾക്ക് അറിയാം നമ്മൾ എത്ര കാലമായിട്ട് നിങ്ങൾ ചോദിക്കുന്നതാണെന്ന്. അതോ ഇത് ഓരോ സ്പെഷ്യൽ ഐറ്റംസ് ഓരോ നമുക്ക് ചെയ്ത് തന്നെ കിട്ടണം. നമുക്ക് കോമൺലി അങ്ങനെ എല്ലായിടത്തും കിട്ടുന്ന സംഭവങ്ങളല്ല, അതുകൊണ്ടാണ്. നെക്സ്റ്റ് ദുപ്പട്ട ഇതാ വരുന്നു. നല്ല ലൈറ്റ് ബ്ലൂ ടോണിൽ ഇത് അങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ആ ഒരു കലങ്കാരി, അജ്രക്ക്, മൊഡാല് അതേപോലെ തന്നെ നല്ല അങ്ങനെ ഒരു വാല്യൂ ഉള്ള സംഭവങ്ങളാണ് ഇതിൽ വരുന്നത്. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു. വൈറ്റ് ഒരു ബ്ലാക്കും റെഡും എല്ലാം കൂടിയിട്ടുള്ള കോമ്പിനേഷനിൽ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഒരു പീച്ച് ആൻഡ് പർപ്പിൾ കോമ്പിനേഷനിൽ വരുന്നത് എങ്ങനെ വരുന്നു. അതിൻ്റെ ബോർഡറിലേക്ക് ഇങ്ങനെ ഡിസൈൻ വരുന്നു. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ. തലയിലൂടെ ഇട്ടാലൊക്കെ നന്നായിട്ട് നിൽക്കുന്ന ഒരു ദുപ്പട്ടയാണ് കേട്ടോ. വളരെ കംഫർട്ടബിളായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. നമുക്ക് ഫാബ്രിക് നിങ്ങൾ വാങ്ങിച്ചവർക്കറിയാലോ അതിൻ്റെ ഒരു കാര്യം. ഇതിങ്ങനെ വരുന്നു. വൺ ത്രീ ഫൈവ് ഫാബ്രിക് ഇനി വേണ്ടവർക്ക് കുറച്ച് ചില കളേഴ്സ് കുറച്ചുണ്ട് അല്ലേ ഷോപ്പിലുണ്ട്. ബാക്കി ഇനി ഞാൻ കൂടുതലായിട്ട് ബൾക്കായിട്ട് എത്തുമ്പോൾ അതിൻ്റെ വേറെ വീഡിയോ ചെയ്യാം. അപ്പോൾ ഷോർട്സ് ആയിട്ട് ചെയ്യാൻ മാത്രം ക്വാണ്ടിറ്റി ഉണ്ടെങ്കിൽ ഈ ദിവസങ്ങളിൽ അതൊരു വീഡിയോ ചെയ്യാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് ബ്ലാക്ക് ആൻഡ് റെഡിൽ തന്നെ വേറെ ഡിസൈൻ. അപ്പോൾ ഡിസൈൻസ് തമ്മിൽ കുറച്ച് കുറച്ച് വ്യത്യാസങ്ങളേ ഉള്ളൂ. അപ്പോൾ പ്രിഫറൻസ് കൊടുത്തിട്ട് ഓർഡർ ചെയ്യണേ. അപ്പോൾ അത് ബ്ലാക്കിൽ അടുത്ത ഡിസൈൻ വരുന്നു ഇങ്ങനെ. വൺ ത്രീ ഫൈവ് സീറോ ആയിരത്തി മുന്നൂറ്റി അൻപത് രൂപ ഇങ്ങനെ വരുന്നു. Mercerised Ikat Dupattas ഇങ്ങനെ വരുന്നു. ഗ്രീൻ ആൻഡ് റെഡിൽ അടുത്ത ഡിസൈൻ ഇത് എങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നല്ല ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് ലെങ്ത്തും ഉള്ള നല്ല ഭംഗിയുള്ള ദുപ്പട്ടാസ്. അപ്പോൾ കലങ്കാരി ഫാബ്രിക്കും വന്നിട്ടുണ്ട്. നമ്മൾ ബോട്ടം ആൻഡ് ദുപ്പട്ട കണ്ടല്ലോ. അപ്പോൾ അതിലെ ബോട്ടം ഫാബ്രിക് ടു മീറ്റേഴ്സ് ഒക്കെ കൊടുക്കുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി പേർക്ക് ചോദ്യം വരും, അതിൽ നമുക്ക് കുറച്ചുകൂടെ കൂടുതൽ കിട്ടും. അപ്പോൾ ആ വെറൈറ്റിയിൽ നമുക്ക് അതൊക്കെ അതങ്ങനെ സെറ്റായിട്ട് വരുന്നതാണ്. ഫിക്സഡ് നമ്പർ ഓഫ് ദുപ്പട്ടാസും ആ ഫാബ്രിക്കും കൃത്യം വരുന്നത് കൊണ്ടാണ് കേട്ടോ അങ്ങനെ. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇതാ ടോപ്പായിട്ട് ചെയ്യാൻ പറ്റിയ ഫാബ്രിക് ഇതിലിങ്ങനെ വന്നിട്ടുണ്ട്. ഫോർ ഡിഫറെൻറ്റ് കളേഴ്സിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അതിൽ ഇതിന് ഇന്ന് ഇങ്ങനെ എടുക്കാനൊരു കാരണം ഞാൻ പറയാം കേട്ടോ. ഇങ്ങനെ വരുന്നു. നമ്മുടെ ഒറിജിനൽ കോട്ടൺ കലങ്കാരി ഫാബ്രിക്കാണ്. Forty four inch width, one sixty rupees per metre. അതിൽ നമുക്ക് ആദ്യം കളേഴ്സ് ഒന്ന് കണ്ടുപോവാം. നെക്സ്റ്റ് കളർ ഇതെങ്ങനെ വരുന്നു. അതിൽ ആ ഗ്രീൻ ടോൺ വരുന്ന ഇതിങ്ങനെ വരുന്നു.
One sixty into one sixty into two അല്ല, one sixty rupees per metre. നിങ്ങൾക്ക് ആവശ്യത്തിന് എത്ര വേണോ അത്ര കട്ട് ചെയ്ത് തരും. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു ഫാബ്രിക്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെയുള്ള കുർത്തീസ് കാണാം. ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് നമ്മൾ റെഡിമെയ്ഡ് കുർത്തീസ് റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു ഈ ഫാബ്രിക്കിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ വരും. നമ്മളെ ഓൺ പ്രൊഡക്ഷനാണ് കേട്ടോ, നമ്മുടെ ബ്രാൻഡ് ഫാബ്ലൈൻസിൽ നിന്ന് വരുന്നതാണ്. ഇങ്ങനെ വരുന്നു. ഇതാണ് കുർത്തി. നമുക്കറിയാം ഇതാ അതിനൊരു അജ്രക് ഒരു യോക്ക് പോലെ കൊടുത്തിട്ടുണ്ട്. അജ്രക്ക് ഇങ്ങനെ വരുന്നു. ഞാൻ ഇത് ഈ സൈസ് എക്സൽ ആണ്. സ്ലീവ് എൻഡിലേക്കും ആ ഒരു പീസ് ഇങ്ങനെ കൊടുത്ത് ഇങ്ങനെ വരുന്നു. സ്ലിറ്റഡ് പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. വിത്തൗട്ട് ലൈനിങ് ചെയ്തിരിക്കുന്നത്. കാരണം അത് അത്യാവശ്യം തിക്നെസ് ഉണ്ട് കലങ്കാരി. നിങ്ങൾക്ക് ലൈനിങ് വേണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. സ്പെസിഫിക് ആയിട്ട് എന്തൊക്കെ നിങ്ങൾക്ക് വേണ്ടതെന്നുള്ള കാര്യങ്ങൾ പറയണം. അപ്പോൾ ഇതിന് കുർത്തിയുടെ റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി റുപ്പീസ്, എഴുന്നൂറ്റി അൻപത് രൂപയാണ് കുർത്തിയുടെ റേറ്റ് വരുന്നത്. ലൈനിങ് കൂടെ വേണമെങ്കിൽ പ്ലസ് ഹൺഡ്രഡ് റുപ്പീസ്, നൂറ് രൂപയാണ് വരിക. അപ്പോൾ എയ്റ്റ് ഫിഫ്റ്റി റുപ്പീസാണ് വിത്ത് ലൈനിങ് വരിക. പിന്നെ നിങ്ങൾക്ക് ഇതിന് ബോട്ടം കൂടെ ചെയ്യണമെങ്കിൽ അത് പറഞ്ഞാൽ മതി. ബോട്ടത്തിന് one sixty into two three three twenty plus one fifty ആണ് നോർമൽ ബോട്ടത്തിൻ്റെ. ഇനി അതിൽ മോഡൽ ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് മാറ്റങ്ങൾ വരും. അപ്പോൾ നിങ്ങൾ ഡീറ്റെയിൽസ് ആയിട്ട് ഡീറ്റെയിൽസ് അവർ പറഞ്ഞു തരും. അപ്പോൾ ഫസ്റ്റ് കുർത്തി ഇതാ ഇങ്ങനെ വരുന്നു. ഇനി നെക്സ്റ്റ് വരുന്നത് ഈ കളറിൽ ഇതാ ഇങ്ങനെ വരുന്നു. അതിൻ്റെ മെറൂൺ ടോണിൽ ഇങ്ങനെ വരുന്നു. അപ്പോൾ അതിലും നമ്മൾ കുർത്തി റെഡിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു കുർത്തി മെറൂൺ കളറിൽ. അത് ഈ അജ്രക്ക് യോക്കോട് കൂടിയിട്ട് ഇതിൻ്റെ കൂടെ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ വരുന്നത് ഈ ഒരു ഗ്രീൻ കളർ ഫാബ്രിക്. അതിപ്പോൾ ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ സ്റ്റിച്ചിങ് നമ്മളൊരു ഫിഫ്റ്റീൻ ഡേയ്സ്, ക്രിസ്മസ് ആകുമ്പോഴത്തേക്കും ട്രൈ ചെയ്യാം എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. ഒരു ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് എടുക്കും കേട്ടോ ഫിനിഷ് ചെയ്ത് ഓർഡർ ഡെസ്പാച്ച് ചെയ്യാൻ. നമ്മൾ നമ്മുടെ ഓൺ പ്രൊഡക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതാ ഇങ്ങനെ വരുന്നു. അപ്പം ഇതിൽ നമുക്ക് ലെങ്ത്തിൽ കാര്യങ്ങളിൽ ഇത് നമ്മൾ എക്സൽ സൈസാണ്. സൈസ് ചാർട്ട് അവരുടെ അടുത്ത് ചോദിച്ചാൽ മതി, അവർ സെൻഡ് ചെയ്ത് തരും. നിങ്ങൾ ഓർഡർ ചെയ്യുമ്പോൾ എക്സസ് തൊട്ടിട്ട് ഡബിൾ എക്സൽ വരെ ഈ ഒരു റേറ്റ് ആണ്. പിന്നെ പ്ലസ് എത്ര സൈസ് വേണമെങ്കിലും ചെയ്തു തരും. പ്ലസ് സൈസ് ഉള്ളവർക്ക് അതിൽ മാറ്റങ്ങൾ വരും. പിന്നെ ഇത് ഫീഡിങ് കുർത്തിയാക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്തു തരും. അപ്പോൾ അതിനനുസരിച്ച് സ്റ്റിച്ചിങ് ചാർജിൽ കുറച്ച് വ്യത്യാസങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഈ കണ്ട കുർത്തികളുടെ എല്ലാം കൂടെ നമുക്ക് പെയർ ചെയ്യാൻ പറ്റുന്നത് ഇതിന് യോക്ക് വെച്ചതിൽ അതിനോട് ചേരുന്ന ഒരു അജ്രക് ദുപ്പട്ടയോടെ കാണിക്കുന്നുണ്ട്. അത് ഇങ്ങനെ വരുന്നു. അജ്രക് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് വരുന്നത്. അപ്പോൾ ദുപ്പട്ട കൂടെ വേണ്ടവർക്ക് അതുകൂടെ വാങ്ങാം. അപ്പോൾ ഇതിൽ ഏതിൻ്റെ കൂടെയും ചേരുന്ന രീതിയിലാണ്. കാരണം ഈ ഒരു ഫാബ്രിക്കിൻ്റെ ഈ ലൈൻസും ഈ ദുപ്പട്ടയിൽ വരുന്ന ലൈൻസും തമ്മിൽ കുറച്ച് വ്യത്യാസമുണ്ട്. പക്ഷേ ഇതിൽ ഇങ്ങനെ തന്നെ നമ്മൾ ഈ ബോട്ടം ദുപ്പട്ട കാണിക്കുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഇങ്ങനെ തന്നെയാണ് ചെയ്ത് വരുന്നത്. പക്ഷേ നമുക്ക് ഇതിൻ്റെ കൂടെ കറക്റ്റായിട്ട് പെയർ ചെയ്യാൻ പറ്റും. ഏതിൻ്റെ കൂട്ടത്തിലും നമ്മളെടുത്ത എല്ലാ കുർത്തികളുടെ കൂടെയും പെയർ ചെയ്യാൻ പറ്റും. ഫൈവ് ഹൺഡ്രഡ് റുപ്പീസ്, അഞ്ഞൂറ് രൂപയാണ് ദുപ്പട്ട റേറ്റ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ലാസ്റ്റ് സ്പെഷ്യലായിട്ട് വരുന്നത്, നമ്മളിതുവരെ മൽചന്തേരി ചെയ്തു, മൽ കോട്ടൺ ചെയ്തു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ചെയ്തു. ഇന്ന് ഇനി നമ്മൾ അടുത്ത കാണാൻ പോകുന്നത് മൽ ഷിഫോൺ. അതെന്താണെന്ന് വെച്ചാൽ അതിൻ്റെ എല്ലാം കൂടെ ഫ്യൂഷൻ ആയിരിക്കും. നമ്മളൊരു മാർബിൾ ഷിഫോണൊക്കെ പണ്ട് വരില്ലായിരുന്നോ, അതിൻ്റെ പോലത്തെ ഒരു ഇതാണ് വരുന്നത് ഈ ഫാബ്രിക്കിൽ. ഇതങ്ങനെ വരുന്നു, ഒരു ഫ്ലോയിങ് ഫാബ്രിക്കായിട്ട്. ഫ്ലോയിങ് വെച്ചാൽ അങ്ങനെ ഓവർ നമ്മൾ ഫോക്സ് ജോർജറ്റ് പോലെ ഒഴുകി കിടക്കുന്നതല്ല, എന്നാൽ വളരെ വളരെ കംഫർട്ടബിൾ ആയിട്ട് അതിൽ നല്ലൊരു ഭംഗിയുള്ള എംബ്രോയ്ഡറി ഇങ്ങനെ വന്നിട്ടുണ്ട്. ഫ്ലോറൽ ഡിസൈനിൽ ഇങ്ങനെ വരുന്നു. അതിൻ്റെ ഇതല്ലേ ഇങ്ങനെ വരും. അപ്പോൾ സാരി ആക്കേണ്ടവർക്ക് സാരി ആക്കാം, ഒരു വെറൈറ്റി ദുപ്പട്ടയായിട്ട് ട്രൈ ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി നോർമൽ ടോപ്പ് ചെയ്യണം, കുർത്തി ചെയ്യേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം. ഇനി അത് നമ്മൾ ഹക്കോബയിൽ ഒരു ക്രോപ്പ് ടോപ്പ്, ഇതുകൊണ്ട് നല്ല ഫ്ലെയർഡ് ആയിട്ട് സ്കേർട്ട് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. Three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കുക, ഈ സൈഡിലേക്ക് ഉണ്ട് ഇങ്ങനെ ഒരുപാട് വർക്കില്ല. അപ്പോൾ സാരി ആക്കുമ്പോൾ നമ്മളൊരു വൈറ്റ് ലേസ് കൂടെ അറ്റാച്ച് ചെയ്ത് അങ്ങനെ സാരി ലവേഴ്സിന് അങ്ങനെ വേണമെങ്കിൽ സാരി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. ഇനി ടോപ്പ് ആൻഡ് ദുപ്പട്ട ഇതിൽ ചെയ്തിട്ട് ബോട്ടം നമ്മൾ പ്ലെയിൻ ക്രേപ്പിലോ കോട്ടണിലോ ഒക്കെ അങ്ങനെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. Three twenty rupees per metre, മുന്നൂറ്റി ഇരുപത് രൂപയാണ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇത് അങ്ങനെ വരുന്നു, ഇങ്ങനെ വരുന്നു. നമ്മൾ മാർബിൾ മാർബിൾ അല്ല മൽ ഷിഫോൺ ഫാബ്രിക്കിൽ വിത്ത് എംബ്രോയിഡറി. ഇതിൽ ഇത് പ്രിൻ്റ് അല്ല കേട്ടോ, നല്ല ഫിനിഷിംഗുള്ള വർക്കാണ് കാണാതെ ഇങ്ങനെ വരുന്നു. ഇത് കണ്ടോ, നല്ല ഭംഗിയിൽ എംബ്രോയിഡറി വർക്കാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുന്നു. ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപ, മൽ ഷിഫോൺ ഇങ്ങനെ വരുന്നു. അതിൽ നെക്സ്റ്റ് കളർ വരുന്നു നമ്മുടെ ആ ഒരു കഷിഷ് കളർ എന്നൊക്കെ പറയില്ലേ, ആ ലൈറ്റ് ചോക്ലേറ്റിൻ്റെ ആ ഒരു കളർ, നല്ല ഭംഗിയിലെ കളർ, നല്ല ഒരു റയർ ഷെയ്ഡ്സ് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് ഡ്രസ്സ് ചെയ്യാൻ പറ്റുന്ന, ഡിസൈൻ ചെയ്ത് വെയർ ചെയ്യാൻ പറ്റുന്ന ആ ഒരു ഫാബ്രിക്കാണ്. ത്രീ ട്വൻറ്റി ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു അതിലെ പീച്ച് ഷിഫോൺ, മൽ പീച്ച് ഷിഫോൺ അല്ല, പീച്ച് കളറിൽ ഇങ്ങനെ വരുന്നു മൽ ഷിഫോൺ ഫാബ്രിക്. ഒരുപാട് ഫാബ്രിക്കുകൾ നമ്മൾ ഈ ദിവസങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. ഒരുപാട് പേര് നിങ്ങൾ വീഡിയോസ് നമുക്ക് മിസ്സായി പോകുന്നുണ്ടോ? ഉണ്ടെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യുക. എന്നിട്ട് ഇങ്ങനെ താഴേക്ക് സ്ക്രോൾ ചെയ്ത് താഴേന്ന് നോക്കി നോക്കി ഇതിലെല്ലാം നമ്മൾ മെയിൻ വീഡിയോ ചെയ്യുന്നതിനെല്ലാം കൊച്ചു കൊച്ചു വീഡിയോസായിട്ട് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിലൊന്ന് നോക്കിക്കഴിഞ്ഞാൽ എല്ലാ വീഡിയോസും കാണാൻ പറ്റും. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളും. ഇനിയും ഒരുപാട് വെറൈറ്റീസുമായി വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.